ആൾ കാണാനില്ലല്ലോ എന്നുള്ളൊരു വേദന ഉണ്ട്.
കുട്ടിയൊക്കെ ഇടപെട്ട് ഒരുപാട് ഇടങ്ങേറായിക്കണ്. എനിക്കൊന്നും പറയാനില്ല.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
ആ ഒരൊറ്റ പ്രാർത്ഥന.
ആ ഒരു പ്രാർത്ഥനയുള്ളൂ. എന്നെ സഹായിച്ചവർക്കും നോക്കിയവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഓലെ കയ്യിൽ കൊടുക്കട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കണം ഞാൻ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കണം ആ ഒരൊറ്റ കാര്യം.
എപ്പോഴും ഒരു പ്രാർത്ഥനയാണ്, എന്നെ സഹായിച്ചവർക്ക് ഓലെ കയ്യിൽ കൊടുക്കട്ടെ എന്ന് എന്നും എൻ്റെ പ്രാർത്ഥന എന്നും എന്നും ഉണ്ടാവും.
നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു രതീഷ്. രതീഷിൻ്റെ അകാലത്തിലുള്ള മരണം ഏവരെയും ഞെട്ടിച്ചു. ഒരു പക്ഷേ ഇത്തരം സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിലുണ്ടാകുന്ന ഒരാളായിരുന്നു, ഉണ്ടാവേണ്ട ആളായിരുന്നു രതീഷ്. ആ രതീഷിൻ്റെ വിയോഗം, കൂട്ടുകാർ ചെയ്ത സേവനം, അവൻ്റെ സ്മരണയിൽ അച്ഛനും അമ്മക്കും അവരുടെ കുടുംബക്കാർക്ക് അവർക്കൊരു പുതിയ വീട് വെച്ച് നൽകിയിരിക്കുകയാണ്. ഇതൊക്കെ മുകളിൽ നിന്നും ഒരു പക്ഷേ രതീഷ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖവും സന്തോഷവും ഒരുമിച്ച് കൂടിയ നിമിഷമായിരുന്നു ഇത്. വേങ്ങര വലിയോറക്കടുത്ത് പരപ്പിൽപ്പാറ യുവജന സംഘം കൂട്ടായ്മ രതീഷിൻ്റെ കൂട്ടുകാർ ചേർന്ന് തന്നെ, അങ്ങനെ തന്നെ പറയണം, ഈ വീട് നിർമ്മിച്ച് നൽകിയത്. ഇതൊക്കെയാണ് ജീവിതത്തിൽ ബാക്കിയുണ്ടാവുകയുള്ളൂ. അപ്പം അമ്മ അച്ഛൻ്റെ വാക്ക് കേട്ടില്ലേ?
അതെ അതെ.
ഈ ഒരു സന്തോഷം പോരെ?
അതെ, ഞങ്ങൾക്കുള്ള അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ നിലവിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ അമ്മക്കും ഞങ്ങളെ മക്കളെ പോലെ തന്നെയാണ്. കാരണം രതീഷ് എന്ന് പറയുന്ന അവൻ്റെ സ്മരണയിലാണ് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഞങ്ങളെ സുഹൃത്തായിരുന്നു രതീഷ്. രതീഷ് ഞങ്ങളെ കൂടെ ഏത് പരിപാടി, ഏതൊരു സൽക്കർമ്മത്തിൽ, ഞങ്ങളെ ക്ലബ്ബ് നടത്തുന്ന ഏത് സൽക്കർമ്മത്തിലും ഞങ്ങളെ കൂടെ ഉണ്ടാവേണ്ട ഒരാളാണ്. അപ്പോൾ ഒരു 10-14 വർഷം മുമ്പ് ഞങ്ങളോട് കളിച്ച് നടക്കുന്ന ആ സമയത്ത് ഞങ്ങളെ വിട്ട് പിരിഞ്ഞതാണ്. അപ്പോൾ അവൻ്റെ സ്മരണയിൽ ഞങ്ങളത് ഉണ്ടാക്കി കൊടുക്കുക, ഈ വീട് അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അച്ഛനമ്മക്ക് സന്തോഷമായി. പക്ഷേ ഞങ്ങൾക്കതിലേറെ ഞങ്ങൾ നാട്ടുകാരെന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷമാണ്. ആ നിമിഷമാണ് ഇപ്പോൾ ഇന്ന് നമുക്കിവിടെ പോവുകയാണെങ്കിൽ.
ഇവർ വീടിന് ആവശ്യം കുറേ കാലമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അവരെ മകന് അകാലത്തിൽ മരിച്ചുപോയി. ഇങ്ങനൊരു ഉദ്യമത്തിന് നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളെ നാട്ടുകാരും അഭ്യുദയാകാംക്ഷികളും അകമഴിഞ്ഞ് ആണ് ഈ കാര്യത്തിൽ സഹായങ്ങളുമായി വന്നത്. മാത്രമല്ല, സൈറബാസ് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ് അവൻ്റെ ഒരു പ്രയത്നം. 4 മാസം കൊണ്ടാണിത് പൂർത്തീകരിച്ചത്. തുടങ്ങി 4 മാസം ആവുന്നുള്ളൂ, അതിനുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നാട്ടുകാരുടെ വളരെ വലിയ
ചരിത്രമാണ്, ചരിത്രം, ചരിത്രം. എന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് ഏറ്റവും ഈ നിമിഷം നല്ലൊരു അഭിമാനമായൊരു നിമിഷമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞങ്ങളെ ക്ലബിലെ മെമ്പർമാരാണ് കൂടുതൽ ഇതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. പെയിൻറ്റിങ് ഞങ്ങളെ ക്ലബിലെ മെമ്പർമാരാണ് പെയിൻറ്റിങ് ചെയ്ത്.
എന്തായിരുന്നു അതിൻ്റെ പേര്, നമ്മുടെ ക്ലബിൻ്റെ പേര്?
പരപ്പല യുവജന സംഘം.
പരപ്പിൽപ്പാറ യുവജന സംഘം.
അതിൻ്റെ മെമ്പർമാരാണ് ഇതിൻ്റെ പെയിൻറ്റിങ്. അതേമാതിരി മെയിൻ വാർപ്പിൻ്റെ പണി, സെൻട്രിങ്ങുകളൊക്കെ പണി ഞങ്ങളെ മെമ്പർമാരാണ് പണി ജോലി ചെയ്തിട്ടുള്ളത്.
ജോലി ചെയ്തിട്ടുണ്ട് ഇതില്.
അതേമാതിരി നമ്മളെ അതിഥി തൊഴിലാളികൾ അവരൊരു ദിവസത്തെ വേതനം വാങ്ങിയിട്ടില്ല.
നമ്മളെ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ അവർ ഇത് ഇങ്ങനെ കേട്ടറിഞ്ഞപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരു ദിവസത്തെ പടവ്, അതായത് ഇവിടെ ചെങ്കല്ല് പടുക്കുന്ന പടവേര് ഇല്ല ഇല്ല, അവർ പണിയിലാണ്.
അവരാരെയും കാണാൻ പറ്റുമോ? ഇതിൽ പറഞ്ഞ ഓരാരെയും ഇവിടെ
പക്ഷെ അവർ ന്യൂസിൽ വന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ ഒരു ദിവസത്തെ വേതനം വാങ്ങാതെ ജോലി ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇത്ര മാത്രം ഈ സംവിധാനത്തോട് കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞത് എല്ലാ ആളുകളും മനസ്സും എല്ലാം കൊണ്ടും കൂടെ നിന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞതും. കാരണം ആളുകളെ പങ്കാളിത്തം ഇതൊരു സ്നേഹമാണ്.
ആൾക്കാർ ഒരുപാടുണ്ട്.
അതായത് ഈ നാടിന്, ഈ നാട്ടുകാർ നൽകുന്ന രതീഷിൻ്റെ സ്മരണയിൽ നൽകുന്ന ഈ വീടിന് എല്ലാവരുടെയും സ്നേഹം പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിൽ.
ഏതായാലും എനിക്കുള്ള സന്തോഷം എന്താ പറയുക, അന്നത്തെ നമ്മൾ തറക്കല്ലിടൽ അല്ല എന്തിനാ കട്ടിലവെപ്പിനെ ഞാൻ പങ്കെടുത്തു.
കട്ടിൽവെപ്പ്.
അപ്പോൾ അന്ന് ഇവർ പ്രഖ്യാപിച്ചു കുറഞ്ഞ ദിവസം കൊണ്ട് പൂർത്തിയാക്കും എന്നുള്ളത്. അപ്പോൾ അത് ചരിത്രമായിട്ടുണ്ട്.
അതെ, 4 മാസം കൊണ്ട് ഇത്ര സന്നദ്ധ സംഘടനകൾ ഇങ്ങനെ നടത്തുമ്പോൾ.
പിന്നെ ഇവരെ സയ്യർ ഒരു എഞ്ചിനീയറാണ്.
ഓൻ്റെ മെയിൻ
സയ്യറിൻ്റെ വീടാ പ്ലാനാണിത്.
അതെ അതെ,
എന്തിന് വീടിനെ പറ്റിയൊന്ന് പറയാം, എങ്ങനെയൊക്കെയാണ് ഹാള്, എത്ര സെന്റിലാണ്?
വീട് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ 2.5 സെന്റ് സ്ഥലത്താണ്.
2.5 സെന്റില്.
2.5 സെന്റ് സ്ഥലത്താണ്.
2.5 സെന്റിലാട്ടെ വീട്. സയ്യറിന്റെ പ്ലാനാണ് അല്ലേ? സയ്യറിന്റെ പ്ലാൻ, എൻ്റെ സ്റ്റുഡൻറ്റും കൂടെ കേട്ടോ.
അതെ അതെ അതെ, ഓക്കെ.
നമുക്ക് അഭിമാനം തോന്നുന്നു അതിൽ. എന്താ എന്നിട്ട് അപ്പോൾ ആ റിസ്ക് ചാലഞ്ചിങ് അല്ലേ 2.5 സെന്റില്?
അതെ അതെ, 2.5 സെന്റ് സ്ഥലത്ത് നമ്മൾ വീടെടുക്കുമ്പോൾ ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും നമുക്ക് സ്പേസ് അവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ കിട്ടും വേണം. നമുക്ക് ഈ ഇവർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൂമിൻ്റെ സ്പേസും കിട്ടണം. ആ രീതിയിലാണ് ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ സിറ്റ് ഔട്ട് ഉണ്ട്, ഡൈനിങ് ഹാൾ ഉണ്ട്, 2 ബെഡ്റൂം ഉണ്ട്, 2 ബെഡ്റൂം ഉണ്ട്, കിച്ചൺ ഉണ്ട്, ബാത്റൂം ഉണ്ട്, എല്ലാ സൗകര്യവും.
2 ബെഡ്റൂം ഉണ്ട്. ആ അടിപൊളി അടിപൊളി.
പിന്നെ നമ്മൾ അടക്ക സ്റ്റോറേജ്,
സ്റ്റോറേജ് അടക്കം.
ആ
പിന്നെ മുറ്റാണെങ്കിൽ ഇൻ്റർലോക്ക് വിരിച്ച് എല്ലാം കൊണ്ടും എല്ലാം 2.5 സെൻറ്റ് സ്ഥലം.
2.5 സെന്റില് ചരിത്രം തീർത്തു.
ഓക്കെ,
അത് ചെറിയ കാര്യമില്ലല്ലോ. അത് പ്രേക്ഷകരെ ശ്രദ്ധിക്കട്ടെ, ഈ പോയിന്റ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
സമ്പൂർണ്ണമായി.
താങ്കളെ ബന്ധപ്പെട്ടാലേ ഇനി ഉണ്ടാക്കി കൊടുക്കോ?
അല്ല അത് ഓക്കെ.
ഓക്കെ. എന്താണ് ഇതാരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി അമ്മ?
എന്താ ചെറിയ,
അമ്മ ഇപ്പൊ ചൊറിച്ചു അല്ലേ? സന്തോഷം. ഈ ശരിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇതാരൊക്കെയാണ് അമ്മ?
ഇത് ചെറിയ മരുമകൻ, ഇത് ചെറിയ മോള്.
മരുമകനാണ്, മോളാണ് അല്ലേ? ഇത് മൂത്ത മരുമകനാണ്.
മൂത്ത മരുമകനാണ്. മരുമകൻ.
എന്താ മോളെന്നുള്ള എന്ത് തോന്നുന്നു ഈ നിമിഷം? സന്തോഷം അല്ലേ?
നന്ദി, സന്തോഷം എല്ലാവരോടും.
നന്ദി നന്ദി. എങ്ങനെ നന്ദി എന്നില്ല അല്ലേ? വാക്കില്ല, അതാണ്.
വാക്കില്ല.
ഞങ്ങൾക്ക്
ഓക്കെ,
നല്ല.
സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര കുറഞ്ഞ സ്ഥലത്ത് ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ളൊരു വീട് നിർമ്മിക്കാൻ സാധിച്ചതിൽ, അതുപോലെ അതിൻ്റെ സംഘാടകർക്ക് മുഴുവൻ ഒരുപാട് ആളുകൾക്ക് ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ, അതിനുള്ള കഴിവ് അവർക്ക് ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ? ആ ആ ആ ആ കൊടുക്കട്ടെ. സന്തോഷമല്ലേ അമിതൻ മാഷ്?
യെസ്, രാജ്യത്തിന് അഭിമാനകരമാണ്, രാജ്യത്തിന് തന്നെ അഭിമാനകരമാണ്, മുതൽക്കൂട്ടാണ്.
എൻ്റെ മാഷ്
പ്രത്യേകിച്ചും ഈ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, ഇവരൊക്കെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയാൽ ഇത് മാതൃകാപരമാണ് കേരളത്തിൽ തന്നെ. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മാതൃകാപരം എന്ന് പറയാം.
മഹത്തരം മാത്രം. എന്താ ഉഷാറായില്ലേ മോനെ?
നാടിന്
ഉഷാറായില്ലേ? സന്തോഷല്ലേ? ഹാപ്പി, സന്തോഷം.
വളരെ സന്തോഷം.
ചുരുങ്ങിയ വാക്കുകൾ. ഏതായാലും സന്തോഷം.